പ്രിയപ്പെട്ടവരെ, സ്വിച്ച് ഓൺ ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഒരു നാടൻ രീതിയിലുള്ള ചീരത്തോരനാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇന്ന് ചീരത്തോരന ഉണ്ടാക്കുന്നത്. അതിനായി ഞാൻ ചീര അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്കായിട്ട് കുറച്ച് നാളികേരം ചിരകിയത്, ഒരു പച്ചമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന്. പച്ചമുളക് ഒരെണ്ണം ഇതിലേക്ക് അരിഞ്ഞിടാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതിലിടാം. നാളികേരം ചിരകിയത് ചേർക്കാം. ഉപ്പ് ആവശ്യത്തിന് ചേർക്കാം. എന്നിട്ടെല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്യണം. ചീനച്ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി നല്ലോണം ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. കുറച്ച് കടുക് ചേർക്കാം. കടുകെല്ലാം നല്ലോണം പൊട്ടി. ഇനി നമുക്ക് മിക്സ് ചെയ്ത ചീര ഇതിൽ ഇടാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചൂട് സിമ്മിലിട്ടാൽ മതി കേട്ടോ. ഇത് മൂടി വെച്ച് നമുക്ക് വേവിക്കാം കേട്ടോ കുറച്ച് നേരം. നമുക്കിത് തുറന്ന് നോക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഉപ്പൊക്കെ പാകണമെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഉപ്പെല്ലാം പാകത്തിനാണ്. എരിവും ഉപ്പും എല്ലാം പാകമാണ്. ചീര ഇപ്പം നല്ലോണം വെന്ത് റെഡി ആയിട്ടുണ്ട്.
ഇത് നല്ല ടേസ്റ്റുള്ളൊരു ചീരയാണ് കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ് ചീരക്ക്. ഈ ചീര നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാൻ പോണു കേട്ടോ. നമ്മുടെ cheera thoran റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതും ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റുള്ളൊരു ചീരത്തോരനാണ്.